നമസ്കാരം. കഴിഞ്ഞ 25 വർഷമായി തന്റെ പ്രദേശത്തെ എല്ലാ വീടുകളിലെയും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്ന ജനപ്രതിനിധി തുടർച്ചയായ 26-ാം വർഷവും അത് തുടരുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ഇത് പ്രയോജനപ്രദമായി മാറുന്നത്. pathanamthitta മുൻ നഗരസഭാ ചെയർമാനും DCC vice പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് A Suresh കുമാറാണ് പഠന സഹായ പദ്ധതി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി മുടക്കമില്ലാതെ നടത്തിവരുന്നത്. കല്ലറക്കടവ്, വലംചുഴി പ്രദേശങ്ങളിലെ 4 വാർഡുകളിലെ സാമ്പത്തിക പിന്നോക്കമുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നു. 25 വർഷം മുൻപ് 20 വിദ്യാർത്ഥികൾക്കായി തുടങ്ങിയ പദ്ധതിയാണ് ഇപ്പോൾ 400-ലധികം വിദ്യാർത്ഥികളിൽ എത്തി നിൽക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസ വർഷം തുടങ്ങുമ്പോൾ ആവശ്യമായ എല്ലാ പഠന സാമഗ്രികളും കിറ്റാക്കിയാണ് നൽകുന്നത്. നോട്ട്ബുക്കുകൾ, pencil, scale, rubber, instrument box, കുടിവെള്ളക്കുപ്പി, tiffin box, book പൊതിയുന്ന റാപ്പർ, കുട തുടങ്ങിയവയടങ്ങുന്ന കിറ്റുകൾക്ക് ഏകദേശം 1400 രൂപ വില വരും. ഗുരുതര രോഗം ബാധിച്ച മാതാപിതാക്കളുള്ള കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക പരിഗണനയും നൽകുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപേ കുട്ടികളുടെ ലിസ്റ്റ് അയൽക്കൂട്ടങ്ങൾ വഴി ശേഖരിക്കും. പ്ലേ സ്കൂൾ മുതൽ 10-ാം ക്ലാസ് തരം വരെയുള്ള കുട്ടികൾക്കാണ് പഠന സഹായം നൽകുന്നത്. 10-ലും പ്ലസ് 2-വിലും ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും സമ്മാനങ്ങളും നൽകും. ഈ വർഷത്തെ പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റോ ആന്റണി MP നിർവഹിച്ചു. അഡ്വക്കേറ്റ് ASureshKumar അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ഗീതാ സുരേഷ്, കൗൺസിലർ ഷീന രാജേഷ്, മണ്ഡലം പ്രസിഡന്റ് നാസർ തോണ്ടമണ്ണിൽ, പ്രസാദ് മാവിനാൽ, KSU സംസ്ഥാന secretary Nitin Manakkattumannil, Congress ward president Raghurajan Nair, Sheeja Yusuf, Raji Shivan, Mini Rajesh, Ajeena Sunil, Ramya Mankot, Vipin Valliyath, Manish, Vinu V Pillai, Sharan Kavumpattu എന്നിവർ പ്രസംഗിച്ചു. ആശാപ്രവർത്തകരായ ലിഷ സുനിൽ, രജനി വിശ്വരാജ് എന്നിവരെ ആദരിച്ചു.
ഉപകരണങ്ങൾ കൊടുക്കുന്ന തലത്തിലേക്ക് വളർന്നിരിക്കുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ ഒരു സഹകരണം, എൻ്റെ മാതാപിതാക്കളുടെ, സഹോദരി സഹോദരന്മാരുടെ, ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പരിപൂർണമായ പിന്തുണ ഉള്ളതുകൊണ്ടാണ് എനിക്ക് കൊടുക്കുവാൻ സാധിച്ചത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യുന്ന ഈ പദ്ധതി തുടർന്നുകൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഈശ്വരൻ അത്.
അഡ്വക്കേറ്റ് സുരേഷ് കുമാറിന്റെ ഏറ്റവും മാതൃകാപരമായ പരിപാടികളിൽ ഒന്നാണ് ഇത്. ഒരു ജനപ്രതിനിധി എന്തായിരിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് സുരേഷ് കുമാർ. ഞാൻ ഈ സുരേഷ് കുമാറുമായി ബന്ധപ്പെട്ട ഈ വാർഡിലെ നിരവധി നിരവധി പരിപാടികളിൽ വന്നിട്ടുണ്ട്, ഈ രണ്ട് വാർഡുകളിൽ. കാരണം ഓരോ കുടുംബത്തിലെയും ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ്, ഈ നാടിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ്, നാടിന്റെ ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്.